ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള ഭിന്നിപ്പും കലഹവും വാർത്തയാകുമ്പോൾ ലോകത്തിനു മുന്നിൽ മതസൗഹാർദ്ദത്തിന്റെ സുന്ദരമായ കഥ പങ്കുവെക്കുകയാണ് ഉത്തര പഴനി. പേരു കേൾക്കുമ്പോൾ ഈ ക്ഷേത്രം മറ്റെവിടെയെങ്കിലുമാണെന്ന് കരുതുന്നുവെങ്കിൽ തെറ്റി. ഉത്തര പഴനി നമ്മുടെ കണ്ണൂരിലാണ്. കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ പരിഹസിക്കുന്നവരും അറിയണം ജാതിമത ഭേദമന്യേ സ്നേഹം പങ്കുവെക്കുന്ന ഈ നാടിനെ, അതിലുപരി ഇവിടുത്തെ ജനതയെ. മതസൗഹാർദ്ദം ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്നതാണെന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ് ഉത്തരപഴനിയിലൂടെ. കണ്ണൂരിന്റെ വടക്ക് ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് ഉത്തര പഴനി. പൂജാവിധികളിലും ആചാരാനുഷ്ഠാനങ്ങളിലും ശില്പചാരുതയിലും ഈ ക്ഷേത്രത്തിന് സവിശേഷതകൾ ഏറെയാണ്. അതിലേറെ പ്രധാനപ്പെട്ടതാണ് ഇവിടുത്തെ പുത്തരി ഉത്സവം. ചിങ്ങമാസത്തിൽ പുന്നലരിച്ചോറും ആഗ്രാനവും പെരുമാൾക്ക് സമർപ്പിക്കുന്ന ചടങ്ങ് എന്ന് ചുരുക്കി പറയാമെങ്കിലും പുത്തരി ഉത്സവത്തിന്റെ വ്യാപ്തി അതുക്കും മേലെയാണ്. പതിനൊന്ന് മധുരങ്ങൾ ചേർത്തുള്ള വിഭവമാണ് ആഗ്രാനം. നിവേദ്യത്തിൽ ചേർത്ത് പ്രസാദിക്കുന്ന ഈ മധുരത്തിന് പിന്നിലാണ് നാം കേൾക്കേണ്ടതും കാണേണ്ടതുമായ മതസൗഹാർദ്ദത്തിന്റെ ചരിത്രമുള്ളത്. കേളോത്ത് തറവാടെന്ന മുസ്ലിം കുടുംബത്തിൽ നിന്നാണ് പെരുമാൾക്ക് പുത്തരി ദിവസം നിവേദിക്കുന്ന ആഗ്രാനത്തിനും പാൽപ്പായസത്തിനും ചേർക്കാനുള്ള പഞ്ചസാര എത്തുന്നത്. എല്ലാ തൃപ്പുത്തരിക്കും പഞ്ചസാര കലവുമായി കേളോത്ത് തറവാട്ടിൽ നിന്നുള്ളവർ ക്ഷേത്ര നടയിലെത്തും. ക്ഷേത്രം ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് അവരെ സ്വീകരിക്കും. ബലിക്കല്ലിന് സമീപത്തായി പഞ്ചാരക്കലം സമർപ്പിച്ച് തിരിച്ചിറങ്ങുമ്പോൾ കേളോത്ത് തറവാട്ടിലേക്ക് ക്ഷേത്രത്തിന്റെ വക ആഹാര സാധനങ്ങൾ കൊടുത്തയക്കും.
ഈ ക്ഷേത്രത്തിൽ സാധാരണ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എങ്കിലും വർഷത്തിൽ ഈ ഒരു ദിവസം ക്ഷേത്രത്തിൽ മുസ്ലിം സഹോദരന്മാരും കയറുന്നു. അത് മറ്റൊന്നുമല്ല, വർഷ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം ഒക്കെ നാശോന്മുഖമായ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ക്ഷേത്രം പിന്നീട് വർഷങ്ങളോളം വെറുതെ കിടന്ന ക്ഷേത്രത്തെ ഈ ഇന്നത്തെ ഇന്ന് കാണുന്ന പ്രൗഢിയോടെയുള്ള ഉത്തര മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രങ്ങളിലൊന്നായി മാറുന്നതിന് വേണ്ടി അന്ന് ഇവിടുത്തെ ഭക്തജനങ്ങളോടൊപ്പം പയ്യന്നൂരിലെ മുസ്ലിം സഹോദരന്മാർ, പ്രത്യേകിച്ച് കേളോത്ത് തറവാട്ടിലെ മുസ്ലിം സഹോദരങ്ങൾ എല്ലാവിധ പിന്തുണയും, അത് സാമ്പത്തികമായാലും സഹകരണത്തിലായാലും മറ്റെല്ലാ വിധത്തിലുള്ള സഹകരണത്തിലും അവർ മുൻപന്തിയിലുണ്ടായിരുന്നു.
മനസ്സ് നിറയ്ക്കുന്ന ഈ ചടങ്ങിന്റെ വേരുകൾ പടർന്നിരിക്കുന്നത് അങ്ങ് ടിപ്പുവിന്റെ കാലത്തു നിന്നാണ്.
ടിപ്പുവിന്റെ പടയാളികളുടെ ആക്രമണത്തെ തുടർന്ന് കൊല്ലവർഷം തൊള്ളായിരത്തി അറുപത്തിനാല് മീനമാസം ഇരുപത്തിയേഴിന് ക്ഷേത്രം നിശേഷം അഗ്നിക്കിരയാക്കി. രത്നങ്ങളും സ്വർണങ്ങളും പാത്രങ്ങളുമടക്കം വലിയ സ്വത്ത് കൊള്ളയടിക്കപ്പെട്ടു. പിന്നീട് മൂന്ന് വർഷം കഴിഞ്ഞ് തൊള്ളായിരത്തി അറുപത്തിയേഴിൽ താഴക്കാട്ടുമനയിലെ തിരുമുമ്പും ക്ഷേത്രം ഭരണാധികാരികളായ ഊരാളന്മാരുടെയും കാരാളന്മാരുടെയും പരിശ്രമമാണ് ക്ഷേത്രം പുനരുദ്ധീകരിക്കാൻ ഇടയാക്കിയത്. നാട്ടുകാരുടെയും കഴകക്കാരുടെയും സഹായ സഹകരണത്തോടൊപ്പം അന്ന് കേളോത്തെ ഒരു മുസ്ലിം കുടുംബത്തിന്റെ സഹായവും ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പുത്തരിയിൽ ഇന്നും മുസ്ലിം കുടുംബം ഭാഗമാകുന്നത്.
ആ ഒരു അന്നത്തെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഇന്നും പയ്യന്നൂരിൽ അവരുടെ ആ ഒരു കൂട്ടായ്മ നടന്നു വരുന്നു. അവർക്കും ഒരു അഭിമാന അഭിമാനിക്കത്തക്ക രീതിയിലേക്ക് ഈ ചടങ്ങിനെ അവരിന്ന് നോക്കി കാണാൻ തുടങ്ങി. ഏതായാലും പയ്യന്നൂർ അമ്പലത്തിലെ ഈ പുത്തരി മഹോത്സവം അത് പയ്യന്നൂരിൻ്റെ ഒരു ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പയ്യന്നൂരിൻ്റെ ഊർവലിക്കകത്ത് എന്ന് പറയുന്ന എല്ലാ ചെറു ക്ഷേത്രങ്ങളിലും കാവുകളിലും ഈ പയ്യന്നൂർ പെരുമാളുടെ പുത്തരിയോടനുബന്ധിച്ച് തന്നെ പുത്തരി മഹോത്സവം നടക്കുന്നു എന്നുള്ളതും ഒരു വലിയ പ്രത്യേകതയാണ്.
ഈ നാട് വീണ്ടും വിസ്മയിപ്പിക്കുകയാണ്. ജാതിയും മതവുമെല്ലാം പടിക്കപ്പുറമാണെന്ന് അരക്കിട്ട് ഉറപ്പിക്കുകയാണ് കണ്ണൂർ. അതിനെല്ലാമപ്പുറം മനുഷ്യസ്നേഹത്തിന്റെ കോട്ട പണിയുകയാണ്. E T V Bharat, Kannur.